ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്, എത്ര നരച്ച തലമുടിയായാലും അത് കീഴ്വേരോടുകൂടി കറുത്തു വരുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നരച്ച തലമുടി കീഴ്വേരോടുകൂടി കറുക്കുവാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ തലമുടി നരയ്ക്കുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ കൊച്ചു കുട്ടികൾക്കുള്ള നര, അതായത് ഇളനര വളരെ കുറവായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഉള്ളത് ഇളനരയാണ്. ഓക്കെ, ഒരു 10 വയസ്സ് 12 വയസ്സ് അങ്ങനെ ആ പ്രായം തൊട്ടേ തലമുടി നരയ്ക്കുന്നു. അതുപോലെ തന്നെ ഒരു 30 വയസ്സ് ആയ വ്യക്തികൾക്കൊക്കെ തലമുടി ഫുള്ളായിട്ട് നരയ്ക്കുന്നു. ഒരു മുടി പോലും കാണില്ല, കറുപ്പ് കംപ്ലീറ്റ് നരയായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മരുന്നുകളൊക്കെ, പ്രത്യേകിച്ച് ഡൈ ഒക്കെ തലയിൽ തേച്ച് പരീക്ഷിച്ച് നോക്കിയ ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, ഡൈ നിങ്ങൾ തേക്കുകയാണെങ്കിൽ ഒരു 20 ദിവസമോ അല്ലെങ്കിൽ 30 ദിവസമോ നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കത് പോവും. പിന്നെ വീണ്ടും നമ്മളത് ചെയ്യേണ്ടി വരും. ചില ആൾക്കാർക്കൊക്കെ ഈ ഡൈ ഒക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഉള്ള തലമുടി കൂടി കൊഴിഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ മുടി കൊഴിച്ചിലൊക്കെ ഡൈ ഇട്ടാൽ ഉണ്ടാകും. അതുപോലെ തന്നെ തലകോട്ടിയിലൊക്കെ ചൊറിച്ചൽ, അങ്ങനെയുള്ള അലർജികളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മരുന്നാണ്. ഒരു മരുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ തലയിൽ തേക്കേണ്ട ഒരു എണ്ണ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും ഈ എണ്ണ ഉപയോഗിക്കാം. സൂപ്പർ എണ്ണയാണ്. നിങ്ങളത് ഉണ്ടാക്കിയെടുക്കുക. അത് നിങ്ങൾ തേച്ച് കഴിഞ്ഞാൽ ഒരു 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അതിൽ ഒരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് പറഞ്ഞു തരും മുൻപായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്. അതായത് നമുക്ക് ശരീരത്തിൽ മെലാനിന്റെ അംശം കുറയുമ്പോഴാണ് തലമുടി നരയ്ക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് മെലാനിൻ കൂടുതലുള്ള, അതായത് മെലാനിന്റെ അംശം കൂടുതലുള്ള ഫുഡ് കഴിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് പച്ചക്കറി നിങ്ങൾ ധാരാളം കഴിക്കുക. ചീര, ഓക്കെ, അതായത് ഇലക്കറികൾ ധാരാളം കഴിക്കുക. ഓക്കെ, അതേപോലെ തന്നെ പാല്, മുട്ടയൊക്കെ കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പോൾ ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്റർ വെള്ളം നിങ്ങൾ ഡെയിലി കുടിച്ചിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ ജലാംശം വേണം, അതായത് ഈർപ്പത്തിന്റെ അംശം നമ്മുടെ ബോഡിക്ക് വേണം. അല്ലെങ്കിൽ വരൾച്ച ഉണ്ടാകും. അങ്ങനെ വരൾച്ച വന്നാലും തലമുടിയൊക്കെ പെട്ടെന്ന് നരയ്ക്കും, പെട്ടെന്ന് കൊഴിഞ്ഞൊക്കെ പോകും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരു മരുന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, അതായത് നിങ്ങൾ ഉള്ളിൽ കഴിക്കേണ്ട മരുന്നാണ്. ഓക്കെ, അപ്പോൾ ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സിമ്പിൾ മരുന്നാണ്, അല്ലാതെ വലിയ കൂടിയ മരുന്നൊന്നുമല്ല, കിടിലൻ മരുന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില എടുക്കുക, കുറച്ച് പച്ച കറിവേപ്പില എടുക്കുക, പച്ച കറിവേപ്പില. ഓക്കെ, നമ്മൾ കൂട്ടാൻ കറിയൊക്കെ വെക്കുന്ന കറിവേപ്പില. ഓക്കെ, അങ്ങനെ കറിവേപ്പില എടുത്ത് നല്ലതുപോലെ കഴുകി, പ്രത്യേകിച്ച് നിങ്ങൾ കടയിൽ നിന്നാണ് കറിവേപ്പില വാങ്ങുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അതിൽ കഴുകുക. അതിലൊരു 10 മിനിറ്റെങ്കിലും ഈ കറിവേപ്പില നിങ്ങൾ മുക്കി വെക്കണം. ഓക്കെ, അങ്ങനെ നിങ്ങൾ മുക്കി വെച്ച് വേണം എടുത്ത് ഉപയോഗിക്കും. അല്ലെങ്കിൽ വിഷാംശമൊക്കെ കറിവേപ്പില കാണാൻ അവർ വിഷമൊക്കെ അടിച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്, കേടാകാതിരിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കുറച്ച് കറിവേപ്പില എടുക്കുക, അതിനെ അരയ്ക്കുക, നല്ല മഷി പോലെ അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുത്ത് ഒരു ചെറിയ നെല്ലിക്ക അളവിൽ, വലിയ മുന്തങ്ങ പോലെ ഇരിക്കുന്ന നെല്ലിക്കയുടെ അളവിലല്ല, ഒരു ചെറിയ നെല്ലിക്ക, ഒരു ചെറിയ നെല്ലിക്കയുടെ അളവിലെടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, കഴിക്കുക. അതായത് അത് വായിക്കകത്തിട്ടിട്ട് ഒരു ഗ്ലാസ് മോരും വെള്ളം കുടിക്കുക. ഈ കറിവേപ്പില കുഴച്ചെടുത്ത് നമ്മൾ വായിക്കകത്തിടുക. ഒരു ചെറിയൊരു ഉരുള നെല്ലിക്കയുടെ അളവിൽ വായിക്കകത്തിട്ടിട്ട് ഒരു ഗ്ലാസ് മോരും വെള്ളം കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ചയിൽ 2 തവണയെങ്കിലും ചെയ്യുക. അതായത് 2 തവണ നിങ്ങളിത് കുടിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? ഇത് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തലമുടി ഉൾവേരോടുകൂടി കറുക്കും. അതിനു വേണ്ടിയാണ് ഈ ഒരു മരുന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ശരീരത്തിലുള്ള മെലാനിന്റെ അംശം കൂടുക വഴി മുടി നര മാറും. ഓക്കെ, ഈ മരുന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇനി ആ ഒരു എണ്ണ പറഞ്ഞു തരാം, അതായത് നരച്ച തലമുടിനെ കറുപ്പിക്കാനുള്ള എണ്ണ. ഓക്കെ, അത് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 200 മില്ലി ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, അത് എണ്ണ ആട്ടുന്നില്ലേ, ഈ ഉണക്കത്തേങ്ങ കൊണ്ടിട്ട് ഇങ്ങനെ ആട്ടുന്ന ഒരു മില്ലുണ്ടല്ലോ, ആ മില്ലിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. ഓക്കെ, അങ്ങനെ വാങ്ങിയ വെളിച്ചെണ്ണ ഒരു 200 മില്ലി. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ വെളിച്ചെണ്ണേനെ ഒരു ചീനച്ചട്ടിയിൽ ഒഴിക്കുക. നല്ല വൃത്തിയുള്ള ഒരു ചീനച്ചട്ടി ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇടുക, ഒരു പിടി പച്ച കറിവേപ്പില ഇടുക. അതേപോലെ തന്നെ ഒരു പിടി മൈലാഞ്ചിയില, പച്ച മൈലാഞ്ചിയില ഇടുക. ഇട്ടിട്ട് ഇതിനെ തിളപ്പിക്കുക. ചെറിയ തീയിൽ തിളപ്പിക്കുക, ചെറിയ തീയിൽ തിളപ്പിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കരിച്ച് മുറിച്ച് നാശകോശമാക്കി കളയല്. ഇല അല്പം ഒന്ന് ചുരുങ്ങണം, അതായത് ആ ഒരു പത വരും, പത പത. ഓക്കെ, ആ പത സ്റ്റോപ്പ് ആകുമ്പോഴത്തേക്കും അടുപ്പ് നിങ്ങൾ സ്റ്റോപ്പ് ആക്കുക. പിന്നെ തീ നമുക്ക് വേണ്ട. അങ്ങനെ വെച്ചിരിക്കുക. അങ്ങനെ വെച്ചിരുന്നത് ചൂടാറിയ ശേഷം, നല്ലതുപോലെ ചൂട് ആറിയ ശേഷം അരിച്ചെടുത്ത് ഒരു ചില്ലുകുപ്പിയിൽ സൂക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ കുളിക്കാൻ പോകുന്നതിനും 1 മണിക്കൂർ മുൻപായിട്ട് തലയിൽ തേക്കുക. നല്ലതുപോലെ തേച്ച് കൊടുക്കുക, തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. മുടി വേരോടുകൂടി കറക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു എണ്ണ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ എണ്ണ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് തലയിൽ തേക്കുക. 1 മണിക്കൂർ തലയിൽ ഇട്ടിരുന്നിട്ട് പിന്നെ നിങ്ങൾ കുളിക്കുക. ഇപ്പോഴത്തെ ആൾക്കാർ ചോദിക്കും, അങ്ങനെ കുളിക്കുമ്പോഴത്തേക്കും സോപ്പിട്ട് കഴുകാമോ എന്ന് ചോദിക്കും. നിങ്ങൾ സോപ്പ് യൂസ് ആക്കണ്ട. സോപ്പ് യൂസ് ആക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് താളിപ്പൊടി അറിയാലോ, താളിപ്പൊടി മേടിച്ചിട്ട് സോപ്പിന് പകരം അത് യൂസാക്കി അതുകൊണ്ട് കഴുകുക. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതിൽ യാതൊരു സംശയമില്ല. സൂപ്പർ മരുന്നാണ്. നിങ്ങൾ ചെയ്തു നോക്ക്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.